ആ, എല്ലാരും ഉണ്ടല്ലോ, സ്കൂളിലേക്കായിരിക്കും.
അല്ല, സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞു, ഇനി കോളേജിലേക്കാ.
ഡാ ഡാ ഡാ. ജോണിച്ചൻ വീട്ടിലുണ്ടോ മോളെ? മുതലാളുടെ വീട്ടിൽ നിന്ന് രണ്ടു പശുവിന് കൊടുക്കാനെന്ന് പറഞ്ഞിരുന്നേ.
ചാച്ച വീട്ടിലില്ല.
എനിക്ക് വൈകിട്ട് വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
വൈകിട്ട് വരില്ല ചാച്ച, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ജോണി എങ്ങോട്ടാ പോയത്? ദൂരേക്ക് വല്ല ട്രിപ്പും പോയതാ?
ആ, ചെലപ്പോ ഇന്ന് തന്നെ വരാനും മതി. എടാ, വരുന്നവരോടും പോകുന്നവരോടൊക്കെ ചരിത്രം പറയാൻ നടക്കണോടാ നീ?
അതയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത്?
മോനൂട്ടാ കരയല്ലേ, ദാ വരുന്നു. ഓ, വരുന്നൊന്ന് പറഞ്ഞില്ലേ? എന്താ
സൗകര്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാ ഈ സമയത്ത് വന്നത്.
നിങ്ങൾ പോയിട്ട് ജോണി ഉള്ളപ്പോ വാ.
ജോണി ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനിപ്പോ വന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് ആനിയോടാ. എത്ര കാലം ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാ ആനി. ഞാൻ ഒരുപാട് ആശിച്ചു പോയി. ദേ ദൈവം തമ്പുരാൻ നമുക്കുണ്ടാക്കി തന്ന അവസരമാ. ആനിയെ കൊച്ചിനെ തുറക്കി ഞാനിവിടെ ഇരിക്കാം.
വേണ്ട, നിങ്ങൾ പോണം.
ദേ ഒരു മനുഷ്യപ്പറ്റില്ലാത്ത പെരുമാറ്റം കാണുമ്പോഴാ ആനി നമ്മൾ രണ്ടുപേരും മാത്രം അറിയുള്ളൂ. ദൈവത്തിനാണ് സത്യം. ആരും അറിയില്ല.
അമ്മേ,
കൊല്ലണോ നിന്നെ ഞാൻ?
അമ്മേ, അമ്മേ, വിടടാ.
പോടാ ജോണി, റോണി, അവിടെ നിൽക്കാൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാവ തമ്പുരാനെ, ഭൂലോക രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ, റുവാദകൂഷ തമ്പുരാനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലുത്തിനിയ തീരട്ടെ തീരട്ടെ, ഇത് ഞാൻ പിറക്കിക്കൊള്ളാം. മോനുക്കുട്ടാ, എല്ലാരും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി. മൂന്ന് ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട്. ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്തും. റോണിക്കുട്ടാ, അനി, കുടി പൂർണ്ണമായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ വേണേ കുറയ്ക്കാം, ഒരുപാട് കുറയ്ക്കാം. പക്ഷെ മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല അനി. നിനക്കറിയാലോ, ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാ. ഇപ്പൊ ഇതില്ലാണ്ട് വയ്യ. അനി, നീ ഇങ്ങനെ കരഞ്ഞ് മക്കളുടെ മുമ്പിൽ വെച്ച് എന്നെ അവമാനിക്കല്ലേ അനി.
മക്കളുടെ മുമ്പിൽ അപ്പം മഹാനാണെന്ന് വേണമെങ്കിൽ പറയാം. മതിയോ മതിയോ ജോണി?
രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം. അപ്പന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള്. ഇത്തവണയെങ്കിലും ഇത് നിൽക്കും, എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയല്ലോ എന്റെ കർത്താവേ.
അനി
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ചന്ത പെണ്ണുങ്ങൾക്ക് പോലും സന്ധ്യ കഴിയണം. പക്ഷേ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലുമാകാം. ജോണിയുടെ വീട്ടിലെ അതൊക്കെ നടക്കൂ, അതെല്ലാവർക്കും അറിയാം, അവനും അറിയാം.
അവനോ? ഏവൻ? നീ എന്താ നീ പറയണേ?
കഞ്ഞി വിളമ്പ.
ആർക്കറിയാമെന്നാ പറഞ്ഞേ? ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ എന്ത് നടക്കുമെന്നാ പറഞ്ഞേ? ആരാ അവിടെ വന്നേ?
കേശവൻ,
ഏത് കേശവൻ?
പാലിയാരൻ കേശവൻ.
ആ, ഇതാര്? ജോണിച്ചനോ? എന്താ ആ സമയത്ത്?
നിന്റെ പെണ്ണുമ്പിള്ള എവിടാ?
ജോണിച്ച,
ആ,
ജോണിച്ച,
ഞങ്ങളെ ഒന്ന് പുറത്തോട്ട് വന്നേ, മക്കളെയും കൂടെ വിളിച്ചോ.
എന്താ ഇത്?
നിന്റെ തന്ത എന്തേടാ മൂത്ത കറവക്കാരൻ?
എന്താ കുഞ്ഞെ?
എല്ലാരെയും കൂടെ സൗകര്യത്തിനൊന്ന് കാണാൻ വന്നതാ. ഞങ്ങളെ ഒന്ന് ഇറങ്ങി വന്നേ.
ജോണിച്ച, ജോണിച്ചൻ ഇത്തിരി കൂടിയിട്ടുണ്ട്. താനും വന്നേ, ഞാനൊന്ന് പറയട്ടെ. എടി പിള്ളേരെ കൂടെ അകത്ത് പോയേ.
നിന്നെ നിന്നേ നിന്നെ നിങ്ങളിത്തിരി സംസാരിക്കാനുണ്ട്.
ആ നില്ലടോ, ഞാനൊന്ന് പറയട്ടെ.
മാറാ അവിടുന്ന്. ഞാൻ ഇല്ലാതിരുന്ന നേരത്ത്, അതും പട്ടാപ്പകല്, ഇവൻ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭാര്യയെ പിടിച്ചു. എൻ്റെ മക്കൾ തക്ക സമയത്ത് വന്നതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. വേണേ രഹസ്യമായിട്ട് രണ്ടെണ്ണം തന്ന് നിന്റെ കണക്ക് തീർക്കാം. പക്ഷേ എൻ്റെ മക്കളുടെ മുമ്പില് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായ അവമാനം തീരണമെങ്കിൽ നിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ നീ നാണം കെടണം. ഓട്ടി.
അയ്യോ, വേണ്ട കുഞ്ഞെ, ജോണി കുഞ്ഞെ പറയുന്നൊന്ന് കേട്ടാട്ടെ.
ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ആവർത്തിച്ചാ കഴുത്തി ഞാൻ വെട്ടിക്കൊണ്ടുപോകും. പറഞ്ഞേ.
എന്റെ പെണ്ണുമ്പിള്ളേരും പിള്ളേരും കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിട്ട് അങ്ങനെ സുഖിച്ച് നടക്കാന്ന് വിചാരിക്കണ്ടേ. മനസ്സിലായില്ല? എന്നെ പള്ളിയിലെ ബിസിനസ്സിൽ നിന്ന് പറഞ്ഞു വിട്ട് വണ്ടി ഷെഡി കയറ്റി ഞാൻ വീട്ടിൽ പോയി ചൊറിയും കുത്തിയിരുന്നോളാൻ. ആ കിഴവൻ കത്തനാരും നിന്റെ ആ പഞ്ചാര അച്ഛനും കൂടി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാടി, നീയാണ് തുലച്ചത്. എന്റെ കച്ചവടം തുലച്ചത് നീ ഒരൊറ്റൊരുത്തിയാണ്.
വഴി കിടന്ന് ഒച്ച വയ്ക്കരുത്. വല്ലതും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ തമ്മിലായിക്കണം.
അത് തന്നെ ചെയ്യാൻ പോണത്. നിന്റെ മറ്റവരോട് ഒന്ന് പറഞ്ഞേക്ക്, കേശവൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നതെന്ന്. തൊലി വെളുപ്പം കൊണ്ടേ അച്ഛന്മാരുടെ അടുത്ത് കളിക്കുന്ന പോലെ എല്ലാരും മയക്കാന്ന് വിചാരിക്കണ്ട. എടീ, ഞാൻ വിചാരിച്ച എന്റെ കൂടെയും കാണും ഞങ്ങളുടെ ജാതിപ്പെട്ട പത്ത് പേര്. ഇപ്പൊ തന്നെ വിട്ടേക്കണം, കണക്കൊക്കെ ഞാൻ പിന്നെ തീർത്തോളാം.
ഒരരയും രണ്ട് സോഡായി എളുപ്പം ഇങ്ങട് ഇങ്ങട്
ആ ആ എന്താണടേ നിനക്കൊരു മരണവെപ്രാളം?
ഗ്ലാസ് ഒഴി ഒഴി ആ ഒഴി
ഒഴിക്കട്ടെടേ. എന്താ നിനക്ക് ഇത്ര ആക്രാന്തം?
നിർത്താം.
നിന്ന് നിപ്പിൽ ഇയാൾ അടിക്കാറില്ലല്ലോ. ഓ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. മുതുവാതിരയ്ക്ക് മുമ്പ് അങ്ങ് വീട്ടിലെത്തണ്ടേ?
ഒഴി
ഇരുട്ടുവാക്കിനെങ്ങാനും ആ കേശവന്റെ കൈ ചെന്ന് പെടണ്ട. ഒരു കാലും കൂടി അടിച്ച് വേഗം പൊയ്ക്കോ.
പോടാ പോടാ.
ഏ,
ഇനി അവൻ എന്റെ മുമ്പിൽ വരണമെങ്കിൽ ഏഴ് ജന്മം ജനിക്കണം.
എന്നാലും ഇത്ര പബ്ലിക്കായിട്ട് വേണ്ടായിരുന്നു. സൂത്രത്തിൽ രണ്ട് പൊട്ടിക്കാനുള്ളതിന് പകരം ആ ഇനി അവൻ വെറുതെ ഇരിക്കോ?
വല്ല മൂർഖം പാമ്പിനെയും നോവിച്ചാ പേടിക്കണം. ഇവൻ വെറും നീർക്കോലി. പോകാൻ പറയാ.
അത്താഴം മുടക്കാൻ ഇവൻ മതി.
ചാണ്ടി, രണ്ട് കാലെട്, ഒരു സോഡയും.
ഛേ, ചേച്ചി എന്നാ പണിയാ കാണിച്ചേ? എനിക്ക് പഠിക്കണ്ടേ?
നിന്നോടാരാ ഇവിടെ വന്നിരുന്ന് പഠിക്കാൻ പറഞ്ഞേ? എനിക്ക് തേക്കണ്ടേ?
മതി എന്റെ മോളെ. നീ ഇപ്പം വടി പോലെ തേച്ചു വെച്ചാലും അഞ്ചു മിനിറ്റ് ചാച്ചൻ ജീപ്പ് ഓടിച്ചു കഴിയുമ്പം പഴം തുണി പോലെ ആവും.
നിന്നൊക്കെ അങ്ങോട്ട് പറയാൻ മേലേ?
എന്നാടി?
അവനും വരണമെന്ന് ചാച്ചന്റെ കൂടെ.
അയ്യോ, വയനാട്ടിലോ? കൊള്ളാം. ഇന്നിപ്പം മുതലാളി കാണും, ചിലപ്പോ അങ്ങനെ അളിയൻ കാണും. പള്ളിക്കൂടം അടയ്ക്കുമ്പോ നമുക്കൊരു ടൂർ പോവാം കേട്ടോ. മാനന്തവാടി, തൃശ്ശിലേരി, സുൽത്താൻ ബത്തേരി, പക്ഷിപാതാളം. ഉം.
ചാച്ചൻ ചുമ്മാ പറയത്തേ ഉള്ളൂ.
അല്ലടി കോതേ, ഉറപ്പാ. പക്ഷെ ഒരു കാര്യം, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ, പരീക്ഷയ്ക്ക് വയറു നിറച്ച് മാർക്ക് വാങ്ങിച്ചോണം.
ഞാൻ അല്ലേലും ക്ലാസ്സിൽ ഫസ്റ്റാ, ഇവനാ പൊട്ട.
ആ ആ അത് വേണ്ട, അവനെ തൊട്ടുള്ള കളി വേണ്ട കേട്ടോ മക്കളെ. ആ യോ അനിയേ, ഒന്ന് പുറത്തോട്ട് വന്നേ, സമയമായി.
വരുന്നു. അടയ്ക്കില്ലേ? ദാ ഇതും കൂടെ.
എന്നാ അത്?
കാച്ചി എണ്ണയാ.
ആ അതൊന്നും വേണ്ട, നീ തട്ടി തൂവി ഷർട്ടും മുണ്ടും അപ്പടി ചീത്തയാവും.
ഒന്നും പറ്റത്തില്ല. കണ്ണി കണ്ട എണ്ണയൊക്കെ തലേ തേച്ചിട്ടാ കഴിഞ്ഞ തവണ ഒരാഴ്ച പനി പിടിച്ച് കിടന്നത്.
അച്ചോ,
ജോണി, രണ്ടു മൂന്ന് ദിവസം ജോണി ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ
ഉം ഇപ്പൊ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ.
മുമ്പത്തെ പോലല്ല ജോണി, എനിക്ക് വല്ലാത്തൊരു പേടി.
ആ കേശവന്റെ കാര്യം ഓർത്തിട്ടാ അവന്റെ ആപ്പീസ് ഞാൻ പൂട്ടിച്ചില്ലേ. ഇനി അവൻ ഈ ഭാഗത്ത് കാലൂത്തിയല്ല. ഞാൻ ദൂരയാത്ര പോവാന്ന് ആരോടും പറയണ്ട, പിള്ളേരോടും പറഞ്ഞുതരാം കേട്ടോ.
ഉം. പിന്നെ
ഉം
ഞങ്ങളാരും ചോദിക്കാനും പറയാനും ഇല്ലാന്ന് വിചാരിച്ചിട്ട് കണ്ടമാനം കുടിക്കരുത്.
അയ്യോ കുടിക്കാനോ? മോലാളി കൂടെ ഉള്ളപ്പോഴോ? നല്ല കൂത്തായി. പത്ത് കിലോമീറ്റർ ദൂരെ ഉണ്ടെങ്കിൽ മോലാളി മണം പിടിക്കും. നിന്റെ മൂക്കൊക്കെ എന്തോന്ന് മൂക്ക്. ഇല്ല മോളെ, ഞാൻ സൂക്ഷിച്ചോളാം.
ചാച്ചാ, ദാ ജീരവെള്ളം.
മക്കളെ, കോതേ പോട്ടെ മക്കളെ.
ചാച്ചാ ചാച്ചാ.
മോനെ, ചാച്ചന് ടാറ്റ പറ. ഉം.